Hi, welcome back to my channel. അപ്പോൾ അതാ വൈകുന്നേരം നമ്മൾ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്ന് മോളെ എൻ്റെ ചെറിയ മോളെ ബർത്ത്ഡേയും അതേപോലെ ഇവിടുത്തെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും wedding anniversary കേട്ടോ. wedding anniversary സ്ഥിരം അവർ ഞങ്ങൾക്ക് കഴിക്കാറുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ വലിയ പരിപാടിയായിട്ടൊന്നും കഴിക്കാറില്ല. ജസ്റ്റ് ഒരു cake കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ എൻ്റെ മോള് ആ ഒരു മെയ് 4-ാം തീയതിയാണ്, മെയ് 4-ാം തീയതി മോളെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ സെയിം ഡേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ cake ഇങ്ങനെ ഉണ്ടാക്കാൻ മടിച്ച് മടിച്ചിരുന്നിട്ടോ ഞാൻ. എന്തോ ചൂടും തക്കായ കൊണ്ട് ഭയങ്കര മടിപ്പോ cake ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ മടിച്ചിരുന്നപ്പോൾ വൈകുന്നേരം നാത്തൂൻ വന്നപ്പോൾ അവൾ പറയുന്നു, നമുക്ക് ഏതായാലും കുട്ടികളെ പൂതിയല്ല, പരിപാടി വേണ്ടാന്ന് വെക്കണ്ട, പോയി ഒരു cake വാങ്ങിക്കാൻ വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങിയത് കേട്ടോ. വേങ്ങരക്ക് നമ്മൾ ഫ്രെഡോയിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു ഹണി കേക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഹണി cake 1 kg വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ അതിക്കുള്ള വിഷസിൻ്റെ ടാഗും കാര്യങ്ങളൊക്കെ അതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. cake ഇപ്പോൾ സ്ഥിരം ഞാൻ ഉണ്ടാക്കണോണ്ട് പിന്നെ അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. എപ്പോഴും ഞാൻ ഉണ്ടാക്കലില്ല. പിന്നെ ഇടയിലൊക്കെ ഇതേപോലെ ഒരു മടി പിടിക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. കുട്ടികളെ വിടൂല, നമ്മൾ മാക്സിമം വേണ്ടാന്ന് വെക്കാൻ തോന്നിട്ടോ ചില ദിവസങ്ങളിൽ. ചിലപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കാരം ഉണ്ടാക്കാൻ. അപ്പോൾ ഉണ്ടാക്കി വലിയ പരിപാടി കഴിച്ചും ചെയ്യും. ചിലപ്പോൾ മടിയായി കേട്ടോ. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് കാരണം കിച്ചണിക്കൊന്നും ഇറങ്ങാനേ തോന്നണില്ല. അപ്പോൾ എന്താ കേക്കൊക്കെ വാങ്ങിച്ച് പിന്നെ അവൾക്കുള്ള ഗിഫ്റ്റ് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് പാക്കാക്കി കേട്ടോ. കുട്ടികൾക്ക് ഇപ്പോൾ കേക്കിനെക്കാട്ടി നിർബന്ധം ഗിഫ്റ്റ് കേൾക്കാരോ, എനിക്കാരെ ഗിഫ്റ്റ് തന്നെ നിങ്ങൾ നോക്കി കേൾക്കാരോ അവളെ. ഇപ്പോൾ കുട്ടികളെ പണി ബർത്ത്ഡേ ടൈമിൽ അതേ ചോദിക്കൽ തുടങ്ങും, എനിക്ക് ഗിഫ്റ്റ് തരൂലേ ഗിഫ്റ്റ് തരൂലേ എന്നിട്ടാ. അപ്പോൾ എന്താ വേണ്ടിയെന്ന് ചോദിച്ചാൽ ഒരുപാട് സാധനങ്ങളൊക്കെ പറയണ്ടാവും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് അവർക്ക് എന്താ ആവശ്യമുള്ളത് വെച്ചാൽ ഇങ്ങനെ നമുക്ക് തന്നെ നോക്കിയെടുക്കണ നല്ലത്. അപ്പോൾ ഇതാ ഒരു ബോക്സിൽ കുറച്ച് ചില്ലറ ഐറ്റങ്ങൾ എന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക്, ചോക്ലേറ്റ്സ്, ഡോള്, ഇങ്ങനെ അങ്ങനത്തെ ഇതാ എന്താ പറയുക, മോതിരം, വള, കുറച്ച് മുടി മുട്ടുന്ന സാധനങ്ങൾ, കുറച്ച് ചോക്ലേറ്റ്സുകൾ, പിന്നെ ക്യൂടെക്സ്. ഇതൊക്കെ ക്യൂടെക്സ് നമ്മൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസം കേട്ടോ. നമ്മൾ ഈ പിന്നെ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയ സമയത്ത് തന്നെ ക്യൂടെക്സ് വേണമെന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഏതായാലും ഇപ്പോൾ ഒരു ബോട്ടിലവിടെ കണ്ടപ്പോൾ അതിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബോക്സ് നിറയെ അങ്ങനെ ആക്കിട്ടാ. പിന്നെ ഈ ഒരു ഇപ്പോൾ പാക്ക് ചെയ്ത ബോക്സിൽ ടെഡി ബെയറിൻ്റെ ഒക്കെ പില്ലോ ടൈപ്പ് സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ വാങ്ങി ഗിഫ്റ്റും പിന്നെ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ വഴിയിലിപ്പോൾ എന്താ നാത്തൂർക്ക് എന്തോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിനിവിടെ നിർത്തിയിട്ടാ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ക്യാമറ ഓൺ ആക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ലേസർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താൽ ശരിക്ക് ഫേസിൽ രോമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. മറ്റേ അവിടെയൊക്കെ ഇങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ ഒരു എന്താ പറയുക, ഒരു ചൊറിഞ്ഞ ടൈപ്പ് ചൊറിഞ്ഞുകൊണ്ടേന് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങളിതാ മഗ്‌രിബ് രാത്രിയാണ് കേട്ടോ പരിപാടി കഴിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ കുറച്ച് ബലൂൺസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ടേബിളൊക്കെ സെറ്റാക്കിയാണ്.
പുറത്തുനിന്നൊന്നും ആരുമില്ല കേട്ടോ, ഞങ്ങൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. നാത്തൂനും ഇളച്ചിയുണ്ട്, പിന്നെ നമ്മളെ കുട്ടികളും. ഒരു നാത്തൂൻ ഇപ്പം ഇന്നലെ ദുബായിൽ പോയി, അല്ലെങ്കിൽ അവളും ഉണ്ടായിരുന്നു. ആകെ രണ്ട് നാത്തൂന്മാരുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാൾ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്പർ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും വിശ്വസിൻ്റെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് ഉപ്പ് ഇടുന്നു കേട്ടോ. ഉമ്മാക്ക് ഇടാൻ ഭയങ്കര മടി, ഏതായാലും നിർബന്ധിച്ച് ഇടീച്ചിട്ടുണ്ട് ഞങ്ങൾ. ഒരു രസമല്ലേ അല്ലേ? മോക്കിതാ ഇളച്ചിയാണത്, അവൾ മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രസ്സ് ഇതാട്ടാ സൂപ്പറായിട്ടുണ്ട്, നല്ല കളർ കോമ്പിനേഷന്. ഇതാ ഉപ്പയും ഉമ്മയും അവൾ മൂന്നാളെ പരിപാടിയാണ് എന്നിട്ടാ. മെയ് 4-ാം തീയതി മൂന്നാളത് വന്ന് കറക്റ്റായി വന്നിട്ടുള്ളത്. അവരുടെ wedding anniversary, ഇവളത് ബർത്ത്ഡേ കേട്ടോ. പിന്നെ ടേബിൾ ഒരുപാട് സാധനം വെക്കാനൊന്നുമില്ല, ഒന്നും വാങ്ങിച്ചിട്ടില്ല, പറഞ്ഞില്ല. പെട്ടെന്നുണ്ടായൊരു തട്ടിക്കൂട്ട് ബർത്ത്ഡേ പരിപാടിയാണ്. അപ്പോൾ ഒരു cake വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ കേക്കും പിന്നെ നമുക്ക് ടേബിൾ കാണാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ കുറച്ച് ബലൂണ് വീർപ്പിച്ചിട്ട് അതും പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ചോക്ലേറ്റ് വാങ്ങി വെക്കേനു എന്ന്. കണ്ടില്ലേ, ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്. ആ പിങ്ക് ഇതും അതേപോലെ ആ ഡ്രസ്സിൻ്റെ വൈറ്റും കൂടി നല്ല കളർ കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ട്. പിങ്കിക്ക് മാച്ചായി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാ ബലൂൺ വീർപ്പിക്കലും നമ്പർ ഫിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. 49 49-ാമത്തെ wedding anniversary ആണ് അവരുടെ. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത കൊല്ലം 5th ഏക്കാരെ വരണ്ടേ, അതിന് സൂപ്പറാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുണ്ടാട്ടെ എല്ലാവർക്കും. എന്താ ലൈറ്റുകളൊക്കെ ഓണാക്കിയിട്ടുണ്ട്, കാരണം രാത്രിയാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചമൊക്കെ വേണം. അപ്പോൾ എല്ലാ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ കുട്ടികളൊക്കെ ബലൂൺ വീർപ്പിക്കലും ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ ഇതാ cake കട്ടിങ്. ഇപ്പോൾ സത്യത്തിൽ ആദ്യമൊക്കെ കേക്കൊക്കെ നല്ല ചിലവായി കേട്ടോ. ഞാനൊക്കെ ഉണ്ടാക്കിയ ആ സമയത്തൊക്കെ നല്ല cake ഉണ്ടാക്കിയാൽ തന്നെ കാലിയാകും. ഇപ്പോൾ അത് ആർക്കും വേണ്ടാതെ കണ്ടോ, അതിൽ cake കട്ട് ചെയ്താൽ പകുതി ബാക്കിയാണ്. അത്രയും ആളുണ്ടായിട്ടും കേക്കിൻ്റെ പകുതി ഫ്രിഡ്ജിലായിരുന്നു. പിന്നെ ആർക്കും ഇപ്പോൾ വലിയൊരു താല്പര്യമില്ല കേക്കിനോടൊന്നും. ഒരു ജസ്റ്റ് ഒരു ചടങ്ങെന്ന് മാത്രമേ ഉള്ളൂ cake കട്ടിങ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പീസ് എടുത്തില്ല വായിക്കിടും കഴിഞ്ഞു. പിന്നെ ആർക്കും വേണ്ട, നമ്മൾ വലിയവർക്ക് പിന്നെ അതേ വേണ്ട, കുട്ടികൾക്ക് ഇപ്പം മടുത്തിക്കണ്. ഏതായാലും ബാക്കി കേക്കിൻ്റെ പകുതിയൊക്കെ ഉണ്ടായിട്ട് അത് ഫ്രിഡ്ജിലൊക്കെ കയറ്റിയിട്ടുണ്ട്. പിന്നെ അതാ എല്ലാവർക്കും cake സെർവ് ചെയ്യുന്നുണ്ട് ഇവിടെ.
മക്കളെ ഇതേപോലെ ബർത്ത്ഡേയും പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ എന്താ ചെറുതായിട്ടൊരു കേക്കും 2-3 ഗിഫ്റ്റൊക്കെ വാങ്ങി ചെറിയൊരു കുറച്ച് ബലൂണൊക്കെ വാങ്ങി ഒന്ന് നമ്മൾ വീട്ടുകാർ തന്നെ ആഘോഷിച്ചാൽ കുട്ടികൾക്ക് അതൊക്കെ സന്തോഷം കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഒരു കാലമല്ലേ, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമായി മാറിയിരിക്കണം ഇപ്പോൾ. കാരണം ഞാനിപ്പം ഇന്ന് മടി പിടിച്ചിരിക്കേന്, വേണ്ടാന്ന് വിചാരിച്ചിരിക്കേനെ, കേക്കൊന്നും ഉണ്ടാക്കാതിരിക്കേനെ. പക്ഷേ ലാസ്റ്റായപ്പോൾ എല്ലാം നടത്തേണ്ടി വന്നേനും. ഇതാ ഗിഫ്റ്റൊക്കെ ഇതാ അവരെന്നെ ഗിഫ്റ്റ് പൊട്ടിക്കണ്ട്, അവരെന്നെ എന്താ പറയുക ഒക്കെ തീരുമാനമാക്കണ്ട അപ്പം തന്നെ പിടിച്ചിട്ടിട്ടാ. ഇനിയിപ്പോൾ ആ ഗിഫ്റ്റിന് വേണ്ടി തല്ലിവിടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാ. കാരണം ഗിഫ്റ്റ് കിട്ടിയൊക്കെ സാധനം കഴിക്കാൻ കിട്ടലുണ്ടാവില്ല, മറ്റുള്ളതായിട്ട് പോകും. മോളാ ചിരിയുണ്ടില്ല, അത് മതി നമ്മൾ ഇനി എത്ര ആയാലും. പിന്നെന്താ രാത്രിക്ക് പിന്നെ ഫുഡ് ഓർഡർ എടുത്ത് കഴിഞ്ഞ് കുറച്ച് ബ്രോസ്റ്റും ഇതൊക്കെ ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you. മോനെ ഓടുകയാണ് നമ്മൾ ദിയാൻ ബേബി. ഓക്കെ.